അല്ല ജംഷിദ് ഭായ്, ഇതിപ്പോ നമ്മള് പ- പ- പല ആളുകൾക്കുള്ള ഡൗട്ടായിരിക്കും ഇതൊരു തട്ടിപ്പാവോ, ആട് തേക്ക് മാഞ്ചിയെന്ന് പറഞ്ഞിട്ട് പല ആളുകൾക്കും അനുഭവം ഉണ്ടാവും.
ആ
അതുപോലെയുള്ള ഒരു തട്ടിപ്പാവോ എന്നുള്ളത് പല ആളുകൾക്കൊരു ഇതുണ്ടാവും.
ഇത് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ ഫേസ്ബുക്കിൽ, യൂട്യൂബിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ വരുമ്പോൾ ചില ആളുകൾ, എല്ലാവരും എന്ന് പറയുന്നില്ല, എ സി റൂമിലും ഫാനിൻ്റെ താഴെയൊക്കെ വിദേശത്തൊക്കെ ഇരുന്നിട്ട് ഒരു കൃഷിയും ചെയ്യുന്നുണ്ടാവില്ല, ആരെങ്കിലും ചെയ്യുന്നതിനെ നിരുത്സാഹപ്പെടുത്തുക എന്നുള്ള രീതിയിൽ ഒരറിവും ഇല്ലാതെ കമൻ്റ് ഇടുന്ന ആൾക്കാരുണ്ട്.
ആ ആ ആ ആ ആ ഓക്കെ.
ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും എ ടു ഇസഡ് കാര്യങ്ങൾ സ്റ്റാർട്ടിങ് മുതൽ കൃഷി മുതൽ വിപണനം വരെ നമ്മൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നത്. ഇതെന്താണ് സംഭവം, എങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടത്, എന്തിനാണ്.
ഓക്കെ. ആ
കുറേ ആളുകൾക്കുള്ള ഈ ആട് ആട് തേക്ക് മാഞ്ചിയാണല്ലോ നിങ്ങൾ ഫസ്റ്റ് തന്നെ പറഞ്ഞത്. എന്താണ് ആട് തേക്ക് മാഞ്ചി എന്ന് അധികം ആളുകൾക്കും അറിയില്ല.
അതെ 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 അറിയുണ്ടാവില്ല.
അത് ഈ ആട് തേക്ക് മാഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പിന്നെ ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ ആയിരുന്നു പ്ലാൻ ആയിരുന്നു എവിടെയോ ആഫ്രിക്കയിലോ എവിടെയോ ആരോ കൃഷി ചെയ്യുന്നതിന് ഇവിടുന്ന് ഫണ്ട് എടുത്തിട്ട് ചെയ്തതാണ്.
ആ ആ ആ ഓക്കെ. ആ ആ ആ ആ ആ ആ
അത് ശരിക്കും പക്കാ സ്കാമാണ്. പക്ഷെ ഇത് നിങ്ങളുടെ പറമ്പത്ത് നിങ്ങൾ കൊണ്ടുപോയി മരം കൃഷി ചെയ്യുന്നു.
ആ ആ
ഇതിനകത്ത് വേറൊരു കാര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇപ്പം പുതുതായിട്ട് കേന്ദ്ര ഗവൺമെൻറ് ഇപ്പം വേൾഡ് മാർക്കറ്റിലൊരു ഫണ്ട് ഉണ്ട്.
ആ
അതായത് ഡീകാർബണൈസേഷൻ ഫണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാർബൺ ആഗിരണം ചെയ്യുന്ന മരങ്ങൾക്ക് അതായത് ഡീകാർബണൈസേഷൻ ഫണ്ട് കൊടുക്കുന്നുണ്ട്.
ആ ആ
അതിനൊക്കെ സാധ്യതയുള്ള ഒരു മരമാണ് മലവേപ്പ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം വെച്ച് കഴിഞ്ഞാൽ കർഷകർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ മാത്രമാണ് ഇതിന് സബ്സിഡി ഒന്നും ഇല്ലാതെ, കർണാടകത്തിലൊക്കെ ഒരു മരം കൃഷി ചെയ്യുന്നവർക്ക് പിന്നെ ഒരു മരം കൃഷി ചെയ്യുന്നതിന് അതിന് പിന്നെ നനയ്ക്കുന്നതിന് വളം ചെയ്യുന്നതിന് എല്ലാ എല്ലാ രീതിയിലുള്ള സബ്സിഡിയും കാര്യങ്ങളും ഉണ്ട്.
ആണല്ലേ? ഓക്കെ. ആ ആ സബ്സിഡി ഉണ്ട് അല്ലേ? ആ ആ ആ നമ്മളിവിടെയും കേരളത്തിലും വരും എന്ന് വിചാരിക്കാം അല്ലേ ഭാവിയിൽ?
ആ കേരളത്തിലും വരും കർഷകർക്ക് അനുകൂലമായ നിയമങ്ങൾ വരുമെന്ന് പ്രതീക്ഷിക്കാം.
അതെ അതെ അതെ. ആ പ്രതീക്ഷിക്കാം.
അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യം ഇതാണ്.
ആ
മെയിനായിട്ട് ഈ ആടുതേക്ക് മാഞ്ചിയം പോലുള്ള കമൻറ്റുകൾ ഇടുന്നവരോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു മരക്കൃഷിയാണ്.
ആ
ഇതിനകത്ത് നമ്മൾ ഒരുപാട് ലക്ഷങ്ങളും കോടികളും കിട്ടുന്നൊന്നും പറയുന്നില്ല. നിങ്ങൾ കുന്നും മലയും പോലുള്ള സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങൾ ഇത് കൊണ്ടുപോയി വെക്കുക.
ഒഴിഞ്ഞെടുക്കണ സ്ഥലങ്ങളുണ്ട്. ആ
വലിയ രീതിയിലുള്ള പരിപാലനം ആവശ്യമില്ല. ഇത് ഉപയോഗിക്കുന്നത് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് പ്ലൈവുഡ് നിർമ്മാണത്തിനാണ്.
ഓക്കെ.
പ്ലൈവുഡ് ഫാക്ടറികൾ നിങ്ങൾക്ക് ഇന്ന് ഇൻഫർമേഷൻ വിരൽത്തുമ്പിലാണ്.
അതെ അതെ
നമുക്ക് ഫോൺ എടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫാക്ടറികളുടെ നമ്പർ കിട്ടും.
അതെ അതെ അതെ
വിളിച്ച് അന്വേഷിച്ച് നോക്കാം, നമ്മളിങ്ങനെ ഒരു മലവേപ്പ് എന്നുള്ളൊരു മരം കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ഇതിന് വില കിട്ടുമോ ഇല്ല എന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിളിച്ച് അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർന്ന്, നിങ്ങളുടെ സംശയം തീർന്നു.
ആ
ഇതിന് വിലയുണ്ടോ, ഇത് എടുക്കാൻ ആളുണ്ടോ, ഇത് വളരുമോ വളരുമോ എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ ഇത് ഈ തോട്ടം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും.
അതെ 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 അതെ
നാല് വർഷത്തെ അത്യാവശ്യം നല്ലൊരു വളർച്ചയാണ് ഇത്.
അതെ അതെ ആ നല്ല നല്ല വളർച്ചയുള്ളൊരു തോട്ടാണ് അല്ലേ?
ആ നാല് വർഷത്തെ ഈ ഈ ഒരു എക്സ് എക്സ്പെക്ടേഷൻ നമുക്ക് ഉണ്ടായിരുന്നല്ലോ, അത് അത്യാവശ്യം നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ വളർന്നിട്ടുണ്ട്.
ആ അതെ അതെ. ഓക്കെ.
ഇത് കൃഷി ചെയ്യുന്നത് രണ്ട് മൂന്ന് രീതിയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ആ
ഒന്ന് സാധാരണ ആൾക്കാരെ വെച്ച് തൂമ്പ കൊണ്ട് ഒരു കുയ്യെടുത്ത് വെക്കുന്നവരുണ്ട്.
ആ
പിന്നെ ഓഗർ മെഷീൻ, നമ്മൾ ഡ്രില്ല് ചെയ്തിട്ട് ആക്കുന്ന മെഷീൻ ഉണ്ടല്ലോ, ആ ഓഗർ മെഷീൻ വെച്ചിട്ട് കുയ്യെടുത്ത് വെക്കുന്നതുണ്ട്.
ആ ഓക്കെ.
പിന്നെ ഈ കുറച്ചും കൂടി ശാസ്ത്രീയമായ രീതിയിൽ കൃഷി ചെയ്യുന്ന ആൾക്കാർ, പ്ലാന്റേഷനൊക്കെ ഒരുപാട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ചെയ്യുന്നത് കൂടുതലും ചെയ്യുന്നത് ഈ നമ്മുടെ വീട് പണിക്കൊക്കെ വരുന്ന ചെറിയ ഹിറ്റാച്ചി ഉണ്ടല്ലോ, ആ ഹിറ്റാച്ചിൻ്റെ ഒരു ബക്കറ്റ് വരുന്നത് രണ്ടേ രണ്ടാണ് വരുന്നത്.
ആ.
ആ രണ്ടടിക്ക് കുയ്യെടുത്ത് അതിനകത്ത് പകുതി മണ്ണ് അതേ സമയത്ത് തന്നെ അതിനകത്തേക്ക് ഇടുക, പകുതി കുഴി മൂടിയിട്ട് വെക്കുക.